നമസ്കാരം, editor live ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
വ്യാപാരി വ്യവസായിയുടെ നേതാക്കന്മാര് ഇവിടെ എന്താ പോലീസാണോ? ഏകോപന ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതാക്കന്മാര് പോലീസാണോ ഇവിടെ? അവർക്ക് എന്ത് അധികാരമുള്ളത് ഈ വഴിയോര കച്ചവടക്കാരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ? ഓരോരുത്തർ ഇവിടെ പണം വാങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ തുടങ്ങിക്കണത്. ഇന്നലെ വരെ പറഞ്ഞിരുന്നത് വേറെ കാര്യമാണ്. അപ്പോൾ ഇവർക്ക് തോന്നുമ്പോൾ തോന്നുന്ന നേരത്ത് തോന്നുന്ന ആവശ്യങ്ങളാണ് വരുത്തുന്നത്. വേണ്ടാത്ത വർത്താനം പറഞ്ഞാൽ അവരുടെ പ്രയാസങ്ങളും ഞങ്ങൾ പറയേണ്ടി വരും. കാരണം തിരൂർ നഗരത്തിൽ ഒരുപാട് സ്ഥാപനങ്ങൾ ഇന്നും ലൈസൻസ് എടുക്കാതെ കച്ചവടം ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പം നമുക്കറിയാലോ, വെള്ളിയാഴ്ച മാർക്കറ്റിൽ ഇപ്പോൾ വ്യാപാരി വ്യവസായിയുടെ നേതാക്കന്മാർ ഒരു വിമർശനം ഉന്നയിച്ചത്, ഈ വഴി ഇവിടെ ഈ വെള്ളിയാഴ്ച നടക്കുന്ന ചന്തയിൽ ഓരോ കച്ചവടക്കാരൻ്റെ കയ്യിൽ നിന്നും പണം വാങ്ങിച്ചാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത് എന്ന് ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അത് തീർത്തും മോശമായ രീതിയിലുള്ളൊരു വർത്താനാണ്. അവർക്ക് അവർ ഉന്നയിച്ച കാര്യങ്ങൾ നേടണില്ല എന്ന് കണ്ടപ്പോൾ ഇവിടുത്തെ കച്ചവടക്കാരുടെ കച്ചവടത്തിന് നേതൃത്വം കൊടുക്കുന്നവരെ മോശമാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പോലീസുണ്ട്, നഗരസഭയിലെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളുണ്ട്. ഇവർക്കൊക്കെ ഈ തൊഴിലാളികളോട് അന്വേഷിച്ചാൽ മതി. ഇതാ ഈ എൻ്റെ പുറകിൽ നിൽക്കുന്നതൊക്കെ തൊഴിലാളികളാണ്. നിങ്ങളെടുത്തുനിന്ന് ആരെങ്കിലും ഇവിടെ ഒരു ഉറുപ്പ്യ വാങ്ങണ്ട? ഇവിടെ ഇങ്ങനെ കച്ചവടം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ ഒരു കൗണ്ടറിന് ഇത്ര ഉറുപ്പ്യ വേണമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഇവിടെ വാങ്ങുന്നുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, വ്യാപാരി വ്യവസായിയുടെ നേതാക്കന്മാര് ഇവിടെ എന്താ പോലീസാണോ? ഏകോപന ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതാക്കന്മാര് പോലീസാണോ ഇവിടെ? അവർക്ക് എന്ത് അധികാരമുള്ളത് ഈ വഴിയോര കച്ചവടക്കാരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ? ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾ ഇതുവരെ സംയമനമായിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾക്കും സംസ്ഥാനത്ത് മാത്രമല്ല മറ്റു മേഖലക്കകത്തും ഒരുപാട് സംഘടനകളും നിയമവശങ്ങളും നിയമങ്ങളുമുണ്ട്. അതുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവും. അപ്പം ഞങ്ങളെ വെറുതെ വേദനിപ്പിക്കരുത്. ഓരോരുത്തർ ഇവിടെ പണം വാങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ തുടങ്ങിക്കണത്. ഇന്നലെ വരെ പറഞ്ഞിരുന്നത് വേറെ കാര്യമാണ്. അപ്പോൾ ഇവർക്ക് തോന്നുമ്പോൾ തോന്നുന്ന നേരത്ത് തോന്നുന്ന മുദ്ര ആവശ്യങ്ങളാണ് വരുത്തുന്നത്. അപ്പോൾ അത് തീർത്തും മോശമായ രീതിയാണ്. ഈ വ്യാപാരികളും വഴിയോര കച്ചവടക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ആളുകളൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് വേണ്ടാത്ത വർത്താനം പറഞ്ഞാൽ അവരുടെ പ്രയാസങ്ങളും ഞങ്ങൾ പറയേണ്ടി വരും. കാരണം തിരൂർ നഗരത്തിൽ ഒരുപാട് സ്ഥാപനങ്ങൾ ഇന്നും ലൈസൻസ് എടുക്കാതെ കച്ചവടം ചെയ്യുന്നുണ്ട്. ആ സ്ഥാപനങ്ങൾ ഞങ്ങൾ കാണിച്ചു കൊടുക്കേണ്ട ഗതികേടിലേക്ക് വരും. അപ്പോൾ ആ വേണ്ടാത്ത കാര്യങ്ങൾക്കൊന്നും നിങ്ങൾ മുന്നോട്ട് പോകണ്ട. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കും വേണ്ട.
എന്താ അൻവർക്ക?
ആ, എല്ലാം ഉം.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.